حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 7 ക്ലാസ്സുകളാണ് ഈ സൂറയിൽ നമ്മൾ ഇതുവരെ കവർ ചെയ്തത്. 7, 8, 9 ആയത്തുകളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ വമാ അദ്റാക മാ സിജ്ജീൻ കിതാബും മർഖൂം. തെമ്മാടികളായ ആളുകളുടെ രേഖകൾ സിജ്ജീൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതെന്താണെന്ന് നബി അങ്ങേക്കറിയാമോ? രേഖപ്പെടുത്തപ്പെട്ടൊരു ഗ്രന്ഥമാണത് എന്ന് അള്ളാഹു തആല പറഞ്ഞു വെക്കുകയാണ്. എന്താണ് സിജ്ജീൻ, എന്താണ് ഇല്ലിയീൻ? ഇത് സംബന്ധമായിട്ടായിരുന്നു നമ്മുടെ ചർച്ചയുണ്ടായിരുന്നത്. അത് ഒരു ഉയർന്ന പദവികളുള്ള ഏറ്റവും ഉയർന്ന സ്ഥലമാണ് എല്ലിയീൻ എന്നും ഏറ്റവും താഴ്ന്ന തടവറയാണ് സിജ്ജീൻ എന്നും പൊതുവെ മനസ്സിലാക്കുക എന്നാണ് നമ്മൾ ഇതുവരെ ചുരുക്കി പറഞ്ഞത്. മുഫസ്സിരീങ്ങളായ ആളുകൾ സിജ്ജീൻ എവിടെയാണ് എന്നതിന് പലവിധ അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഏഴാം ആകാശത്തിലാണ്, സോറി, ഏഴാം ഭൂമിയിലാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴാം ഭൂമിയുടെ ഏറ്റവും താഴെയുള്ള ഒരു പാറയിലാണ് സിജ്ജീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. സർവ്വ പിശാചുക്കളുടെയും ആത്മാക്കൾ, സർവ്വ പിശാചുക്കളും ഉണ്ടാവുന്ന സ്ഥലമാണത്. കാഫിരീങ്ങളുടെയും തമ്മാടികളായ ആളുകളുടെയും റൂഹ് മരണപ്പെട്ടതിന് ശേഷം കൊണ്ടുപോയി എറിയുന്ന സ്ഥലമാണ് സിജ്ജീൻ എന്നൊക്കെ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, മുഅ്മിനായ മനുഷ്യന്റെ റൂഹ് എടുത്തു കഴിഞ്ഞാൽ, സ്വാലിഹായി മരിച്ച, അവസാനം നന്നായി മരിച്ച ആളുടെ റൂഹ് മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പട്ടിൽ പൊതിഞ്ഞ് മലായിക്കത്ത് അതുമായി ആകാശത്തേക്ക് കയറിപ്പോകുമെന്നും അങ്ങനെ ആകാശത്തു നിന്നൊക്കെ വാതിലുകൾ തുറന്ന് അവസാനം ഇല്ലിയീൻ എന്ന് പറഞ്ഞ ഉയർന്ന സ്ഥലത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുകയും ചെയ്യുമെന്ന് ഹദീസിലുണ്ട്. അതേപോലെ തന്നെ തെമ്മാടികളായ ആളുകളുടെ റൂഹ് പിടിച്ചതിന് ശേഷം മലക്കുകൾ ആ റൂഹുമായി ആകാശത്തിലേക്ക് കയറാൻ ശ്രമിക്കും. ആകാശത്തിലേക്ക് കയറുമ്പോൾ ഓരോ ആകാശത്തിൻ്റെ വാതിലുകൾ ചോദിക്കും, ഇതാരാണ്, ആരുടെ റൂഹാണ്? അപ്പോൾ ഇന്ന ആരുടെ റൂഹാണെന്ന് പറയുമ്പോൾ വേണ്ട, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഇവിടെ സ്വീകരിക്കൂല എന്ന് പറഞ്ഞ് അവിടുന്ന് തള്ളുകയും മലക്കുകൾ അതുമായി താഴോട്ടിറങ്ങുകയും അങ്ങനെ ഏറ്റവും അവസാനത്തെ അടിയിൽ, ഭൂമിയുടെ ഏറ്റവും അവസാനത്തെ അടിയിൽ, ഏഴാം ഭൂമിയുടെ അടിയിലേക്ക് വന്നിട്ട് സിജ്ജീനിൽ നിക്ഷേപിക്കുകയും ചെയ്യും.
സിജ്ജീൻ എന്നത് നരകത്തിലൊരു കിണറാണ് എന്നൊരഭിപ്രായമുണ്ട്. ഇങ്ങനെ പല അഭിപ്രായങ്ങളും ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ദുർമാർഗികളായ ആളുകളുടെ റൂഹ് അല്ലെങ്കിൽ അവരുടെ രേഖ സൂക്ഷിക്കപ്പെടുന്ന സ്ഥലമാണ് സിജ്ജീൻ എന്ന് പൊതുവെ മനസ്സിലാക്കുക. ഇനി 10-ാമത്തെ ആയത്ത് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ അല്ലദീന യുകദ്ദിബൂന ബിയൗമിദ്ദീൻ വമാ യുകദ്ദിബു ബിഹി ഇല്ലാ കുല്ലു മുഅ്തദിൻ അസീം ഇദാ തുത്ലാ അലൈഹി ആയാതുനാ ഖാല അസാത്തിറുൽ അവ്വലീൻ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. 10 മുതൽ 14-ാമത്തെ ആയത്ത് വരെയാണ് ഇപ്പോൾ ഓതിയത്. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, വൈലുൻ മഹാനാശമാണ്, യൗമഇദിൻ അന്നേ ദിവസം, ലിൽ മുകദ്ദിബീന സത്യനിഷേധികളായ ആളുകൾക്ക്. ഏത് ദിവസം? അള്ളാഹുവിന് മുമ്പിലേക്ക് എഴുന്നേറ്റ് വരുന്ന പുനർജന്മം നൽകപ്പെടുന്ന ആ ദിവസമില്ലേ, അന്ന് യൗമഇദിൻ അന്നേ ദിവസം, വൈലുൻ മഹാനാശമാണ്, ലിൽ മുകദ്ദിബീന സത്യനിഷേധികളായ ദീനിനെ കളവാക്കുന്ന അള്ളാഹുവിനെയും റസൂലിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധിക്കുന്ന ആളുകൾക്ക്. എന്താണ് അവരുടെ പരിപാടി? അവരുടെ സ്വഭാവം എന്താണെന്ന് അല്ലാഹു തആല പറയാണ്. അല്ലദീന അവരെങ്ങനെയുള്ള ആളുകളാണ്? യുകദ്ദിബൂന അവർ നിഷേധിക്കുന്നു, കളവാക്കുന്നു. എന്തിനെ? ബിയൗമിദ്ദീൻ പ്രതിഫല ദിവസത്തെ. പ്രതിഫലം നൽകപ്പെടുന്ന ദിവസമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്ന ആളുകൾക്കെന്ന് മഹാനാശം. പക്ഷേ ഇനി അല്ലാഹു തആല ഒരു ഫാക്റ്റ്, ഒരു വസ്തുത പറയുകയാണ്. എന്താണത്? 12-ാമത്തെ ആയത്തിൽ വമാ യുകദ്ദിബു ബിഹി ഇല്ലാ കുല്ലു മുഅ്തദിൻ അസീം. നിങ്ങൾക്ക് കേൾക്കണോ? ഈ പ്രതിഫല ദിവസത്തെ നിഷേധിക്കുന്നത് ആരാന്നറിയോ? അത് മഹാതെമ്മാടികളായ കുറ്റക്കാരായ മഹാപാപികളെ അത് നിഷേധിക്കുകയുള്ളൂ. അപ്പൊ ഈ ചെയ്യുന്നത്, ഈ നിഷേധിക്കുന്ന ആരാണ്? മഹാപാപികളാണെന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് അവർക്ക് മഹാനാശമുണ്ട് എന്ന് പറഞ്ഞതും. വമാ യുകദ്ദിബു ബിഹി ഈ പ്രതിഫല ദിവസം കൊണ്ട് നിഷേധിക്കുകയില്ല, ഇല്ലാ കുല്ലു മുഅ്തദിൻ എല്ലാ അതിക്രമികളുമായ ആളുകളല്ലാതെ, അസീമിൻ മഹാപാപികളുമായ അതിക്രമകാരികളായ ആളുകളല്ലാതെ ദീൻ പ്രതിഫല ദിവസത്തെ നിഷേധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവർ മാത്രമേ നിഷേധിക്കുകയുള്ളൂ. ഒരു സാധനം ഇത് അല്ലാതെ അല്ല എന്ന് പറഞ്ഞാൽ അതാണെന്നല്ല എൻ്റെ അർത്ഥം. ഈ പേന ഇത് പേനയല്ലാതെ അല്ല എന്ന് പറഞ്ഞാൽ ഇത് പേനയാണ്. ആ ഒരു ശൈലിയാണ് ഇവിടെ സ്വീകരിച്ചത്. എന്ന് പറഞ്ഞാൽ അതന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ, ഇത്തരം ആളുകളെ ഇത് ചെയ്യൂ എന്ന് ഉറപ്പിച്ച് പറയാൻ. പിന്നെ ഇവരുടെ മറ്റൊരു സ്വഭാവമാണ് 13-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഇദാ തുത്ല അലൈഹി ആയാതുന ഖാല അസാത്തിറുൽ അവ്വലീൻ. ഇത്തരം അതിക്രമകാരികളായ മഹാപാപികളായ പ്രതിഫല ദിവസത്തെ നിഷേധിക്കുന്ന ഈ ആളുകളുടെ അടുക്കൽ, ഇദാ തുത്ല അലൈഹി, അവരുടെ അടുക്കൽ പാരായണം ചെയ്യപ്പെട്ടാൽ, ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ, എന്ത്? ആയാതുന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ ആയത്തുകൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ, ഖാല, അവർ പറയും, എന്താ പറയാ? അസാത്തീറുൽ അവ്വലീൻ. അസാത്തീറു, ഇതൊക്കെ പഴങ്കഥകളാണ്, കെട്ടുകഥകളാണ്. അൽ അവ്വലീൻ, പഴമക്കാരായ ആദ്യ ആളുകളുടെ, പൂർവികരായ ആളുകളുടെ കെട്ടുകഥകളാണതൊക്കെ, ഇതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. ഇദാ തുത്ല അലൈഹി ആയാതുന ഖാല അസാത്തീറുൽ അവ്വലീൻ, നമ്മുടെ ആയത്തുകൾ അവൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഇത് പൂർവികരുടെ പഴങ്കഥകളാണ് എന്നവൻ പറയും. എന്നാൽ അള്ളാഹു തആല മറുപടി കൊടുക്കുകയാണെങ്കിൽ 14-ാമത്തെ ആയത്തിൽ, കല്ല, അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ പറഞ്ഞ മാതിരി അത് പഴങ്കഥകളല്ല, കെട്ടുകഥകളല്ല. എന്താ പിന്നെ ഇവരിങ്ങനെ പറയാൻ കാരണം? ബൽ, പക്ഷേ, റാന, തുരുമ്പ് പിടിച്ചിരിക്കുന്നു, അലാ ഖുലൂബിഹിം, ഇത് പറയുന്ന ആളുകളുടെ ഹൃദയങ്ങൾക്ക്, മാ കാനു യക്സിബൂൻ, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ കാരണം, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അവരുടെ ഹൃദയങ്ങളെ കറ പിടിപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് അവരിങ്ങനെ ജൽപ്പിക്കുന്നത്. ഇത് പഴങ്കഥകളാണ്, കെട്ടുകഥകളാണ് എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. പ്രതിഫല ദിവസത്തെ നിഷേധിക്കുന്നത് ഇങ്ങനെ അവരുടെ ഹൃദയത്തിന് തുരുമ്പ് പിടിച്ചു പോയത് കൊണ്ടാണ്. എന്തേ ഹൃദയത്തിന് തുരുമ്പ് പിടിക്കാൻ കാരണം? മാക്കാനു യക്സിബൂൻ, അവർ ചെയ്തുണ്ടാക്കുന്നത് തന്നെ, അവർ ചെയ്തു കൂട്ടുന്ന കുറ്റകൃത്യങ്ങൾ കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിന് കറ പിടിച്ചു പോയിരിക്കുന്നു. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനു യക്സിബൂൻ. ഈ ആയത്തിലെ തജ്വീദിന്റെ ഒരു നിയമമുണ്ട്. കല്ലാ ബൽ റാന എന്ന് ഓതിപ്പോകാതെ കല്ലാ ബൽ എന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു സക്ത, ചെറുതായിട്ടൊന്ന് അടങ്ങുക, ശ്വാസം വിടാതെ ഒന്നിടങ്ങിയിട്ട് റാന എന്ന് പറയുക. സക്ത മുസഹഫിലൊക്കെ ഇവിടെ സീൻ എന്നൊരു അടയാളം കാണും ചിലപ്പോൾ. അപ്പോൾ കല്ലാബൽ റാന, കല്ലാബൽ റാന, ശ്വാസം വിട്ടിട്ടില്ല, എന്നാ ഞാൻ അടങ്ങിയോ, അടങ്ങുകയും ചെയ്തു, അങ്ങനെ ഓതുക. കല്ലാബൽ റാന എന്ന് ഒന്നിച്ച് ഓതിപ്പോകരുത്. ലാമും റാവും ഒഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ അക്ഷരത്തിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് ഇങ്ങനെ സക്ത വേണമെന്നവിടെ പറയാൻ കാരണം. കല്ലാബൽ റാന. അപ്പോൾ അള്ളാഹു നിശ്ചയിച്ച നിയമത്തിൻ്റെ അതിർത്തികൾ ലംഘിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന താന്തോന്നികളായ ആളുകൾ അള്ളാഹുവിൻ്റെ വേദവാക്യങ്ങളും റബ്ബിൻ്റെ ആയാത്തുകളുമൊക്കെ കേൾക്കുമ്പോൾ അത് പഴഞ്ചനാണ്, ഐതിഹ്യമാണ്, പിന്തിരിപ്പനാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു പതിവ് പണ്ടുമുണ്ട്, ഇന്നുമുണ്ട്, അല്ലേ? അതാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പറയുന്നത്. പണ്ടത്തെ കാര്യം പറയാണ്, ഇന്നും ഇതേ സ്വഭാവമുള്ള ആളുകളുണ്ട്. ഇക്കാലത്ത് പ്രത്യേകവും നടന്നു വരുന്നൊരു സമ്പ്രദായമാണിത്. അതിനുള്ള കാരണമാണ് ഈ 14-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. അങ്ങനെ അന്ന് പറഞ്ഞ ആളുകളും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെയും ഒക്കെ കുഴപ്പം എന്താണെന്നറിയോ? അവരുടെ ഹൃദയങ്ങൾക്ക് തുരുമ്പ് പിടിച്ചതാണ്. അതല്ലാതെ പരിശുദ്ധ ഖുർആൻ കുഴപ്പമുണ്ടായതുകൊണ്ടല്ല, പരിശുദ്ധ ഖുർആൻ പഴങ്കഥയായതുകൊണ്ടല്ല, കെട്ടുകഥകളായതുകൊണ്ടല്ല, ഐതിഹ്യമായതുകൊണ്ടല്ല. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വാചകങ്ങൾ തന്നെയാണ്, കലാം തന്നെയാണ്. പക്ഷെ നിങ്ങളങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുഴപ്പം. അള്ളാഹു തആല മറുപടി കൊടുക്കുകയാണ്.
പാപകർമ്മങ്ങൾക്കുമേൽ അല്ലേ, ഈ റാന എന്നൊക്കെ പറഞ്ഞാൽ തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഹൃദയത്തിൽ കറ പിടിക്കും എന്ന്. തെറ്റുകൾക്ക് മേൽ തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ, പിത്രക്കാരും മറ്റ് ആ സ്വഭാവമുള്ള ആളുകളൊക്കെ അവരുടെ ഹൃദയത്തിൽ കറ പിടിച്ചത് കടുത്തുപോയിരിക്കുന്നു എന്ന്. ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ കറുത്ത ഒരു പുള്ളി വീഴും എന്ന ഹദീസിലുണ്ട് അല്ലേ. ആ തെറ്റിൽ നിന്ന് അയാൾ തൗബ ചെയ്ത് മടങ്ങിയാലോ സുഖില മിൻഹ, ആ കറുത്ത പുള്ളി മായ്ക്കപ്പെട്ട് ആ ഭാഗം ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. ഇനി വീണ്ടും തെറ്റിലൊക്കെ മടങ്ങിയാലോ വീണ്ടും അതുപോലെയാവും. തൗബ ചെയ്യാതിരുന്നാലോ ആ കറ പിടിച്ച് പിടിച്ച് പിന്നെ അത് കൽബിലേക്കൊന്നും കയറാതെ കൽബടഞ്ഞു പോകും. സുബ്ഹാനല്ലാഹ്. ഇതാണ് അള്ളാഹു താല ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ഈ ആയത്ത് ഓതിയിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കറുത്ത പുള്ളി വീഴുന്നതും തൗബ ചെയ്ത് മടങ്ങിയാൽ അത് മായ്ച്ചു പോകുന്നതും പിന്നെയും ചെയ്ത് വീണ്ടും തൗബ ചെയ്യാതെ അങ്ങനെ പോവുകയും ചെയ്താൽ ആ കറുപ്പ് വർദ്ധിക്കും. ഇതാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസിലുണ്ട്. വേറെ ഹദീസിൽ കാണാം, മനുഷ്യൻ്റെ ഹൃദയം ഒരു കൈ പോലെയാണ്, ഒരു കൈ ചുരുട്ടിപ്പിടിക്കപ്പെട്ട ഒരു കൈ പോലെയാണ്. കൈയിൻ്റെ വിരലുകൾ, ആ ഒരു തെറ്റ് ചെയ്താൽ ഒരു വിരൽ മടങ്ങും, രണ്ടാമത്തെ തെറ്റ് ചെയ്താൽ രണ്ടും മടങ്ങും. അങ്ങനെ തെറ്റുകൾ ചെയ്യുന്നിടത്തോളം എല്ലാ വിരലുകളും മടങ്ങി അവസാനം ഹൃദയത്തിൻ്റെ ഉള്ളിലേക്കൊന്നും കടക്കാതെയാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ആദ്യമേ ഒന്ന് മടങ്ങുമ്പോഴേക്ക് എന്ത് ചെയ്യണം? അത് തൗബ ചെയ്ത് ആ വിഷയത്തിൽ നിന്ന് മടങ്ങി അത് ക്ലിയർ ആക്കണം, അല്ലെങ്കിൽ അത് അടഞ്ഞു പോകും. സുബ്ഹാനല്ലാഹ്. പാപങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ഹൃദയം പറ്റേ കറുത്തു പോവുകയും പിന്നെ അതിലേക്ക് നല്ലതൊന്നും പ്രവേശിക്കാതാവുകയും ചെയ്യും. അതിനുള്ള പ്രതിവിധിയാണ്, മരുന്നാണ് തൗബ, പശ്ചാത്തപിച്ച് മടങ്ങുക എന്നത്. പരിശുദ്ധ ഖുർആനിൽ ഇത്തരം ഹൃദയങ്ങളെക്കുറിച്ച്, ഇങ്ങനെ തുരുമ്പ് പിടിച്ച ഹൃദയങ്ങളെക്കുറിച്ച്, അതല്ലെങ്കിൽ കാഫിരീങ്ങളായ ആളുകളുടെ, മുനാഫിക്കീങ്ങളായ ആളുകളുടെ ഹൃദയങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് പ്രധാനമായി 10 പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രയോഗമാണ് റാന എന്നത്, ഹൃദയത്തിന് തുരുമ്പ് പിടിക്കുക എന്നത്. ഏകദേശം 10 എണ്ണം ഏകദേശം വേറെയുമുണ്ട്. ഖത്മ് എന്ന് പറഞ്ഞിട്ടുണ്ട്, തബഅ എന്ന് പറഞ്ഞിട്ടുണ്ട്, സീല് വെക്കുക എന്നൊക്കെ, അടച്ചുപൂട്ടുക, സീല് വെക്കുക. ലീഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്, മറല്, റൈൻ, അൽ മൗത്ത്, അൽ ഖസാവ, അൽ ഇൻസിറാഫ്, അൽ ഹമിയ, അൽ ഇൻകാർ, ഇങ്ങനെയൊക്കെ ഈ ഹൃദയങ്ങളെക്കുറിച്ച് അല്ലാഹു തആല വിശേഷിപ്പിച്ചിട്ടുണ്ട്. ചില ഹൃദയങ്ങൾ സീല് വെക്കപ്പെട്ടതാണ്, തുരുമ്പ് പിടിച്ചതാണ്, ആ ഹൃദയങ്ങൾക്ക് അസുഖമാണ്, ആ ഹൃദയങ്ങൾ കടുത്തു പോയിട്ടുണ്ട്, ആ ഹൃദയങ്ങൾ മരിച്ചു പോയിട്ടുണ്ട്, ആ ഹൃദയങ്ങൾ സത്യത്തോട്ട് തിരിഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഇവ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഈ 10 പ്രയോഗങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ള 3 പ്രയോഗങ്ങളാണ് റാനും ഖത്മും തബാണും.
ആ മൂന്നെണ്ണത്തിൽ ഒന്നാണ് ഈ ആയത്തിൽ നമ്മൾ പരാമർശിച്ചത്, കല്ലാബൽ റാന എന്ന് പറഞ്ഞത്. ഹൃദയത്തിന് തുരുമ്പ് പിടിക്കുക എന്ന് പറഞ്ഞ ആ പ്രയോഗം, ഹൃദയത്തിന് സീല് വെക്കുക എന്ന് പറഞ്ഞ ആ പ്രയോഗം, ഹൃദയം പറ്റെ അടച്ചുപൂട്ടപ്പെടുക എന്ന് പറഞ്ഞ ആ പ്രയോഗം, ഇത് മൂന്നും ഇതിൽ ഗൗരവമാണ്. ഇത്തരം അവസ്ഥകളൊന്നും നമ്മുടെ ഹൃദയത്തിന് വരാൻ പാടില്ല. ശരിക്കും മനസ്സിലാക്കണം. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ പല സ്ഥലത്തും ഈ പ്രയോഗങ്ങൾ കാണാം. ബൽ തബഅ അല്ലാഹു അലാ ഖുലൂബിഹിം, ഖതമ അല്ലാഹു അലാ ഖുലൂബിഹിം, അല്ലേ, കല്ലാ ബൽ റാന, ഇങ്ങനെയൊക്കെ പറഞ്ഞ പല പ്രയോഗങ്ങളും കാണാം. ഇതൊക്കെ നമ്മൾ പരമാവധി അതിൻ്റെ സത്യാവസ്ഥ, ശരിക്കുള്ള അർത്ഥം അവിടെ മനസ്സിലാക്കിയിട്ട് ഓതാൻ വേണ്ടി ശ്രമിക്കുക. സൂറത്തു നിസായിൽ കാണാം ബൽ തബഅ അല്ലാഹു അലൈഹാ ബികുഫ്രിഹിം. സൂറത്തുൽ ബഖറയിലെ 7-ാമത്തെ ആയത്തിലുണ്ട് ഖതമ അല്ലാഹു അലാ ഖുലൂബിഹിം അലാ സംഇഹിം അലാ അബ്സാരിഹിം ഗിശാവ. ഇപ്പോൾ നമ്മൾ പഠിച്ചു കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. എന്താണ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം? റാന എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഘട്ടമാണ്, രണ്ടാമത്തെ ഘട്ടം ഖത്മാണ്, സീൽ വെക്കുക, മൂന്നാമത്തെ ഘട്ടം ത്വബ ആണ്, പറ്റേ അടച്ചുപൂട്ടുക. സുബ്ഹാനല്ലാഹ്. നന്നായി ശ്രദ്ധിക്കുക. നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഒരു സാധനം സൂക്ഷിക്കണം നോക്കുക, ഒരു സാധനം നമുക്ക് സൂക്ഷിക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ആളുകൾ കട്ടുകൊണ്ടുപോകാതിരിക്കാൻ അതിന് വേറൊരു പെയിൻ്റ് അടിച്ചിട്ട് എന്ത് ചെയ്യും? ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കും. ഇത് റാനിന് തുല്യമാണ്. അങ്ങനെ ഹൃദയത്തിന് തുരുമ്പ് വന്നാൽ ഹൃദയത്തിൻ്റെ കളറ് മാറി, അല്ലേ? ഇവിടെ നമ്മൾ ആ പെയിൻറ്റ് തന്നെ ആ സാധനത്തിന് കൊടുത്ത് ഒരുപാട് കാലം വെച്ചാലോ ആ സാധനം നശിച്ചു പോകും. നമ്മുടെ ഹൃദയത്തിന് തുരുമ്പ് വന്നാൽ അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ഹൃദയം നശിച്ചു പോകും. പിന്നെ നമ്മൾ വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് രണ്ടാമത്തെ ഘട്ടം, നമ്മൾ ആ പെയിൻ്റ് അടിച്ച് വെച്ച ആ സാധനം എന്ത് ചെയ്യും? ഒരു റൂമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഷെൽഫിൽ വെച്ചിട്ട് എന്ത് ചെയ്യും? ആ റൂമിൻ്റെ വാതിൽ നമ്മൾ പൂട്ടും, എന്നിട്ട് നമ്മളതിന് സീല് വെക്കും. ഇതാണ് ഖത്മ്. അപ്പോൾ ആ വാതിലിൻ്റെ ഉള്ളിലേക്ക്, ആ റൂമിലേക്ക് ആർക്കും കടക്കാൻ കഴിയില്ല. ഇനി മൂന്നാമതൊരു ഘട്ടം, ആ വാതിലും നമ്മൾ പൂട്ടും, ആ റൂമിൻ്റെ വാതിലും പൂട്ടും, വീടിൻ്റെ മെയിൻ ഡോറും പൂട്ടും, പിന്നെ വീടിൻ്റെ മെയിൻ ഗേറ്റും പൂട്ടും. അപ്പോൾ ഒരാൾക്കും പിന്നെ ആ പരിസരത്തേക്ക് അടുക്കാൻ പറ്റില്ല. മറ്റേത് വീട്ടിലേക്ക് കയറാമായിരുന്നു. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ് ഒരു സാധനം സൂക്ഷിക്കുന്നതുമായി നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവാൻ, ഈ മൂന്ന് ഘട്ടങ്ങളാണ് റാൻ, ഖത്മ്, ത്വബ. അപ്പോൾ ഒരാൾ തെറ്റുകൾ ചെയ്ത് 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 ആദ്യത്തെ ഒരു തെറ്റ് ചെയ്ത് പിന്നെ അപ്പോൾ ഒരു കറ വന്നു, അത് തൗബ ചെയ്ത് മടങ്ങിയാൽ ആ പെയിൻറ്റിനെ മാറ്റിക്കഴിഞ്ഞാൽ ശരിയാവും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഘട്ടം ഖത്മ്, സീല് വെക്കപ്പെടുന്നൊരു ഘട്ടത്തിലേക്ക് എത്തി, തെറ്റുകൾ ചെയ്ത് ഹൃദയത്തിന് സീല് വെക്കേണ്ടി വന്നു. അപ്പോഴും ഒരു ചാൻസ് ഉണ്ട്, ആ റൂമിലേക്ക് നമുക്ക് കടക്കാൻ ചാൻസ് ഉണ്ട്. അനുമതിയോടുകൂടെ തൗബ ചെയ്തിട്ട് നമുക്ക് കടക്കാം. അങ്ങനെ തൗബ ചെയ്ത് കടന്നു വന്നാൽ ആ സീല് മാറ്റപ്പെടും, ഹൃദയം ശുദ്ധിയാവും. മൂന്നാമത്തത് ത്വബ ആണ്, ഒരു നിലക്കും അടുക്കാൻ കഴിയില്ല, ഒരു നിലക്കും അങ്ങോട്ട് അടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഹൃദയം തെറ്റുകൾ ചെയ്ത് പോകുമ്പോഴേക്കും തൗബ ചെയ്ത് മടങ്ങി ഹൃദയം ശുദ്ധമാക്കണം. ഇനി കുറച്ചൊക്കെ അങ്ങോട്ട് അശ്രദ്ധമായി പോയി തൗബ ചെയ്യാതെ കുറേയാണ് പോയി ഖത്മിൻ്റെ ഘട്ടത്തിലെത്തിയിട്ടുണ്ട്, വളരെ പെട്ടെന്ന് തിരിച്ചു വരണം. വേണ്ടതൊക്കെ നമ്മൾ ചെയ്ത് തിരിച്ചു വരണം. തബ എന്ന മൂന്നാമത്തെ ഘട്ടം പറ്റേ അടച്ചുപൂട്ടുന്ന ഘട്ടത്തിലേക്ക് നമ്മൾ ഹൃദയങ്ങൾ എത്താൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, നമുക്കത് ബോധം തരട്ടെ. ചെയ്തു പോയ തെറ്റുകൾക്ക് ഖേദിച്ച് മടങ്ങുക അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.